തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്ന്. എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പ്ലാനും പദ്ധതിയുമുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. നമ്മുടെ മനസ്സിലാക്കലുകൾക്കപ്പുറത്താണ് ദൈവത്തിൻ്റെ പദ്ധതി. നമ്മുടെ ബുദ്ധി എപ്പോഴും സാഹചര്യങ്ങളിലേക്ക് നോക്കുകയുള്ളൂ, സാധ്യതകളിലേക്ക് നോക്കില്ല. നമ്മുടെ ബുദ്ധി സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവം സാധ്യതകളിലേക്കാണ് നോക്കുന്നത്. വലിയ കടബാധ്യതയുടെ നടുവിൽ, ഒരിക്കലും എനിക്ക് വീട്ടിൽ തീർക്കാൻ പറ്റാത്ത കോടികളുടെ കടബാധ്യതകൾ നടുവിൽ നമ്മുടെ ബുദ്ധി പറയും എനിക്കിനി സാധിക്കില്ല. പക്ഷെ വിശ്വാസം നമ്മളെ പ്രേരിപ്പിക്കും, ദൈവത്തിന് സാധിക്കും. ഒരിക്കലും കരകയറാൻ എനിക്ക് പറ്റില്ല എന്ന ചില പാപ സാഹചര്യങ്ങളിൽ നമ്മുടെ ബുദ്ധി നമ്മളോട് പറയും. പക്ഷെ വിശ്വാസം പറയും ദൈവത്തിന് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ബുദ്ധി സാഹചര്യങ്ങളെ നോക്കി ഇങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ വിശ്വാസം ദൈവത്തിന് സാധിക്കും എന്ന് പ്രത്യാശയോടെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചഞ്ചല മനസ്സനായ ശിമയോനെ വിളിക്കുമ്പോൾ പാറ പോലെ ഉറച്ച സഭയുടെ തലവനായ പത്രോസിനെയാണ് ദൈവം കണ്ടത്. പീഡകനായ സഭയെ പീഡിപ്പിക്കുന്ന സാവൂളിനെ വിളിക്കുമ്പോൾ പറന്നു നടന്ന് വചനം പ്രഘോഷിക്കുന്ന പൗലോസിനെയാണ് ഈശോ കണ്ടത്.
ജഡികമായ താല്പര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്ന അഗസ്റ്റിനെ വിളിക്കുമ്പോൾ വിശുദ്ധനായ വേദപാരംഗതനെയാണ് ഈശോ കണ്ടത്. ഇതുപോലെ പാപികളായ നമ്മളെക്കുറിച്ചും ദൈവത്തിന് വിശുദ്ധമായ ഒരു പ്ലാനും പദ്ധതിയുണ്ടെന്ന് ഇന്ന് ദൈവം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സാഹചര്യങ്ങളെ നോക്കി നമ്മുടെ ബുദ്ധി നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം സാധ്യതകളെ കാണാൻ സഹായിക്കട്ടെ. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആമേൻ.
Nurunguvettam.